ഇത് നവംബർ 1-ന്റെ ഡിസ്കൗണ്ട് തിരക്കാണ് ഈ കാണുന്നത്. ഈ ഓഫർ 99 രൂപയുടെ വിലയുള്ള ഐറ്റങ്ങളാണ്. 259 രൂപയാണ് ഇതിന്റെ റേറ്റ്. കോളർ നെക്കാണിത്.
ഇതാ വെറും 89 രൂപയുള്ളൂ ഇത് കേട്ടോ, 89 രൂപ. ഇതാണ് ജയ്പൂർ ബെഡ്ഷീറ്റ് കേട്ടോ. ഇത് വെറും 189 രൂപയുള്ള ഓഫറില്ല കേട്ടോ. പ്യുവർ കോട്ടൺ. വില കേട്ടാ ഞെട്ടിപ്പോവും. 89 ബോഡി വെച്ചൊക്കെ 99 രൂപ. പക്ഷെ നിങ്ങളിവിടെ വന്നാൽ കിട്ടുന്നത് വെറും 89 രൂപ.
ഒരു വില ഇത്രയും കുറച്ച് തരുന്നതെന്ന് വെച്ചാൽ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല മെറ്റീരിയൽ, നല്ല ഐറ്റവുമാണ് തരുന്നത്. അപ്പോൾ ഡാമേജുള്ള ഐറ്റങ്ങളൊന്നും തന്നെ ഈ 20 വർഷത്തിലെ എക്സ്പീരിയൻസിൽ കിട്ടിയിട്ടില്ല നമുക്ക്.
വെറും 199 രൂപ മാത്രമാണ്. ഈ വിലയിൽ ഇന്ന് മാർക്കറ്റിൽ ഒരു മനുഷ്യനും കൊടുക്കാൻ ഒക്കത്തില്ല. വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സെലക്ഷൻ ഉണ്ട്. വെറും 159 രൂപ മാത്രമേ ഉള്ളൂ. ഇത് 495 രൂപ വിലയായിരുന്നേ. ഇത് ഷിഫോൺ സാരിയും കൂടിയാണേ കണ്ട, 129 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒറിജിനൽ വില എന്ന് പറഞ്ഞാൽ 560 രൂപയായിരുന്നേ. ഇത് വെറും 129 രൂപ. ഈ വർഷത്തെ ഓഫറിനൊരു പ്രത്യേക സന്തോഷ വാർത്തയെങ്കിലും ഉണ്ട്. ജെൻസ് വെയറിന് മാത്രമായിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഏരിയ തന്നെ ഈ ജെൻസ് വെയറിന് മാത്രം നമ്മൾ നീക്കി വെച്ചേക്കുവാണ്. മാർക്കറ്റിൽ പോലും കിട്ടാത്ത 5XL വെറും 99 രൂപയാണിത്. വെറും 99 രൂപ.
ഞാൻ 20 വർഷമായിട്ട് ഇവിടെ ഭഗവതി സിൽക്സിൽ വരാറുണ്ട്. നല്ല കളക്ഷൻസും റീസണബിൾ റേറ്റുമാണ്. തുണിയാണെങ്കിലും എന്ത് മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റമാണിത്. എപ്പോൾ വന്നാലും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ നമ്മളോടുള്ള ഒരു സഹകരണം അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് Bhagavathi silk and sarees. Location എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസ് ലിങ്ക് റോഡ്. മേനകയിൽ ഇറങ്ങിയിട്ട് വരുന്നവർക്ക് മേനകയിൽ ഇങ്ങോട്ട് കയറിയാൽ മതി. അതല്ല MG റോഡിൽ ഇറങ്ങുവാണെങ്കിൽ MG റോഡിൽ നിന്ന് ഗോപാലപുരം റോഡ് Ernakulam ത്ത് നിങ്ങൾ ആരോട് ചോദിച്ചാലും ഭഗവതി സിൽക്ക് എവിടെ പോകുന്നതെന്ന് പറഞ്ഞു തരും. ഈ ഓഫറിൻ്റെ ഡേറ്റ് തന്നെ നവംബർ 1 മുതൽ ഡിസംബർ 5 വരെ തുടരുന്നതായിരിക്കും. ഇവിടെ കാണുന്ന ഇത് 139 രൂപയുടെ ഭയങ്കര കളക്ഷനാണ്. കളർ ചേഞ്ച് ഇഷ്ടം പോലെ കളേഴ്സും ഉണ്ട്, ഇഷ്ടം പോലെ സെലക്ഷനുമുണ്ട്. ഇത് വെറും 189 രൂപയുടെ സെലക്ഷനാണ് സാരിയുടെ. നോക്കൂ, 189 രൂപ മാത്രം. ഇത് 460 രൂപ വിലയായിരുന്നേ. ഇപ്പോൾ വെറും 189 രൂപ മാത്രം. അതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. ഇത് മാത്രമല്ല ഒരുപാട് സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം നമ്മൾ ഇത് 159-ന്റെ ഒരു ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. 159 രൂപ മാത്രം. ഇതിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്, വണ്ടിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനനുസരിച്ചാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സെലക്ഷൻ ഉണ്ട്. വെറും 159 രൂപ മാത്രമേ ഉള്ളൂ. ഇത് 495 രൂപ വിലയായിരുന്നേ. ഇത് ഷിഫോൺ സാരിയും കൂടിയാണ്. ഷിഫോൺ നല്ല മെറ്റീരിയലാണ്, വെറും നല്ല ഷിഫോൺ സാരിയാണ്. വെറും 159 രൂപ മാത്രമേ ഉള്ളൂ. ഇത് 1150 രൂപ വിലയുള്ളത് ഇപ്പോൾ ഇത് വെറും 559 രൂപ മാത്രമേ. അതിൻ്റെ സെലക്ഷനാണ് ഇരിക്കുന്നത് മൊത്തം. എല്ലാ വർഷവും നവംബർ 1 തൊട്ടാണ് നമ്മുടെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് അതാണ് ഇന്ന് കൊണ്ട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നത്. നോക്കിയോ, ഇത് 1190 രൂപ വിലയുള്ള ലിനൻ സാരിയാണ്. ഇത് 459 രൂപ. ഇത് കോട്ടൻ്റെ അതിൻ്റെ സെലക്ഷനാണ്. ഇത് മൊത്തം ഇരിക്കുന്നത് മൊത്തം അതിൻ്റെ സെലക്ഷനാണ്. ഇത് നമ്മുടെ കയ്യിൽ യൂണിഫോം സാരിയുടെ സെലക്ഷനുണ്ട്. കുടുംബശ്രീ, അയൽക്കൂട്ടം, സ്കൂൾ ടീച്ചേഴ്സിന് ഫംഗ്ഷന്, കല്യാണ ഫംഗ്ഷൻ, ഇതിനെല്ലാം ഉള്ളത്. ഇത് 450 രൂപ തൊട്ട് നല്ല സാരികൾ, നല്ല ഹൈ ക്വാളിറ്റി ഉള്ളത് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ലോ ക്വാളിറ്റി നമ്മളങ്ങനെ എടുക്കാറില്ല യൂണിഫോമിനായുണ്ട്. അതിൻ്റെ എല്ലാ സെലക്ഷനാണ് ഇതുള്ളത്. ഇപ്പോൾ കസ്റ്റമേഴ്സ് ശ്രദ്ധയ്ക്ക് ഈ മാസം നമ്മുടെ കയ്യിൽ നിന്ന് വെഡിങ് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 10% നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും. ഇത് 4900 രൂപ മാത്രമേ ഇപ്പോൾ വിലയുള്ളൂ. ഇത് 9600 രൂപയായിരുന്നു. ഇത് 3500 രൂപ മാത്രമേ വിലയുള്ളൂ. ഇത് 8060 രൂപയായിരുന്നു. ഇത് 7040-ന്റെ ഇപ്പോൾ 3250 രൂപ മാത്രമേ വിലയുള്ളൂ.
ഈ കാണുന്ന സാരി ഇല്ലേ, ഇത് 11,000 രൂപ വിലയുള്ളതായിരുന്നു. ഇപ്പോൾ വെറും 5900 രൂപ മാത്രമേ വിലയുള്ളൂ. ഈ വർഷത്തെ ഓഫറിനൊരു പ്രത്യേക സന്തോഷ വാർത്തയെങ്കിലും ഉണ്ട്. ജെൻസ് വെയറിന് മാത്രമായിട്ട് കഴിഞ്ഞ എല്ലാ വർഷം 10-30 വർഷം കൊണ്ട് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. ഈ പ്രാവശ്യം ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ജെൻസ് വെയറിന് മാത്രമായിട്ട് ഒരു ഏരിയ തന്നെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. 159 മുതൽ ഷർട്ട്, 199 മുതൽ ഡബിള്, ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനായിട്ട് ഒരു പെരുമഴ തന്നെ, ഒരു സെലക്ഷൻ്റെ പെരുമഴ തന്നെ നമ്മൾ ഈ വർഷം ഇവിടെ തീർത്തിട്ടുണ്ട്. 390 രൂപ വിലയുള്ളത് വെറും 159 രൂപയാണ്. അതിൻ്റെ സെലക്ഷനാണ്, കളറേഴ്സാണ് കാണുന്നത്. പല പല വെറൈറ്റിയും പല പല കളറേഴ്സും ഉള്ള ഇഷ്ടം പോലെ സെലക്ഷനുണ്ട്. ഈ ഷർട്ട് 560 രൂപ വിലയുള്ളത് വെറും 199 രൂപ. അതിൻ്റെ സെലക്ഷനാണ് ഈ ഇത് മൊത്തം. ഇത് തന്നെയല്ല, ഈ ഹാങ്കറിൽ കിടക്കുന്ന മൊത്തം ഈ 199-ൻ്റെയാണ്. അടുത്ത സെലക്ഷനിലേക്ക് പോകാം. ഇത് 599 രൂപ വിലയുള്ളതാണ്. ഇത് വെറും 249 രൂപ മാത്രം ഫുൾ കൈക്ക്, ഹാഫ് കൈക്ക് 239 രൂപ. അതിൻ്റെ സെലക്ഷനാണ് ഇത് കാണുന്ന മൊത്തം. അതെ, ജീൻസിൻ്റെ ഓഫർ തന്നെയാണ്. ഇപ്പോഴേ 930 രൂപ വിലയുള്ളത് വെറും 359 രൂപയാണ്. അതിൻ്റെ സെലക്ഷൻ കളേഴ്സുകളാണ് ഈ ഇരിക്കുന്ന മൊത്തം. ബാഗി പാൻറ്റ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ പുതിയ മോഡലാണ് ബാഗി പാൻറ്റ്. ഇത് 1190 രൂപ വിലയുള്ളതാണ്. ഇപ്പോൾ വെറും 439 രൂപ മാത്രം. അതിൻ്റെ സെലക്ഷനാണ് ഇത് മൊത്തം ഫുള്ള്. ഇത് അടുത്ത കോട്ടൺ പാനാണ്. ഇത് 299, 349, 359, 399. അതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. കോട്ടൺ ഉണ്ട്, റെഗുലറായിട്ടുള്ളതാണ്. ഡബിൾ മുണ്ടാണിത്. ഇത് കൈത്തറിയാണ്. ഇത് 599 രൂപ വിലയുള്ളത് വെറും 199 രൂപ മാത്രമാണ്. ഈ വിലയിൽ ഇന്ന് മാർക്കറ്റിൽ ഒരു മനുഷ്യനും കൊടുക്കാൻ ഒക്കത്തില്ല. നമ്മൾ ഇത്രയും സെലക്ഷൻ ചെയ്യാൻ കാരണം കച്ചവടക്കാരെയും കൂടി പ്രതീക്ഷിച്ചാണ്. കൈത്തറിയുമുണ്ട് 199 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നെ അതിൻ്റെ കൂടിയത് വേണമെങ്കിൽ അതിൻ്റെ കൂടിയതുണ്ട് 100, 200, 250, 300, 325 പല റേഞ്ച്. പിന്നെ പാർട്ടി വെയറുണ്ട്, കല്യാണ വെഡ്ഡിങ്ങിൻ്റെ ഉണ്ട്.
നമ്മുടെ സെറ്റ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് 199 രൂപ തുടങ്ങിയാണ്. ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി എല്ലാം കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെയാണ്. ഇത് 199 രൂപയാണ്. അതുപോലെ തന്നെ ടിഷ്യൂവിൻ്റെ സെറ്റ് സാരി ഉണ്ട്. ഇതെല്ലാം 299 രൂപ തുടങ്ങിയാണ്. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം 299 രൂപ. ഇതെല്ലാം 299 രൂപയാണ്. ഇതെല്ലാം കോട്ടൺ സാരി 199 രൂപയ്ക്ക്. ഇതെല്ലാം സെറ്റ് മുണ്ടുകളാണ്. ഇതെല്ലാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 249 രൂപയ്ക്ക്. പലതരം വെറൈറ്റികളുണ്ട്, പല പല ഡിസൈൻസിൽ. ഇതെല്ലാം 249 രൂപ. ഏതെടുത്തു കഴിഞ്ഞാലും 249 രൂപ. ഇതെല്ലാം സെറ്റ് സാരീസാണ്. ഇത് സെറ്റ് സാരി, സെറ്റ് മുണ്ട്. ഇതെല്ലാം 10% ഡിസ്കൗണ്ടിൻ്റെയാണ് ഈ ഐറ്റങ്ങളെല്ലാം.
ടോപ്പ് ഐറ്റംസ് ആണിത്. നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് 99 രൂപ തുടങ്ങിയാണ്. ഇത് 99 രൂപയുടെ പല പല കളേഴ്സുകളുണ്ട്. 99 രൂപ. പിന്നെ 149 രൂപ. അതിനും വെറൈറ്റി കളേഴ്സാണ് ഇതൊക്കെ. 149 രൂപ. പിന്നെ 189 രൂപ.
199. പല പല മോഡലിന്റെ 199-ന്റെ കളേഴ്സുകളാണ് ഇതൊക്കെ. 299 രൂപ. അതിന്റെ കളേഴ്സുകളാണിത്. 299 രൂപ. ഇത് കോളർ നെക്ക് മോഡലാണ്. 259 രൂപ കോളർ നെക്കിന്റെ. ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ 280, 259 ആ റേറ്റ് ഒക്കെ റേറ്റ് വരുന്നുള്ളൂ. 400 സംതിങ് റേറ്റ് ഉള്ള വിലയുള്ള ഐറ്റങ്ങളാണ്. 259 രൂപ കോളർ നെക്ക്.
ഈ വർഷത്തെ ഏറ്റവും വലിയ മെഗാ ഓഫറാണ് ചിക്കൻ പലാസോ. ഇത് 540 രൂപ വിലയുള്ളത് വെറും 229 രൂപയുള്ളൂ. അതിന്റെ സെലക്ഷനാണ് ഇത്. അതിന്റെ കളേഴ്സിലാണ് ഇത് മൊത്തം. ഈ കിടക്കുന്ന മൊത്തം ഇതിന്റെ സെലക്ഷനാണ്. വെറും 229 രൂപ പാർട്ടി വെയർ കേട്ടോ. 540 രൂപ വിലയുള്ളതാണ്. ഇത് ഹോട്ട്സെറ്റ് ആണ്. ഇത് മെഗാ ഓഫറാണ്. ഇത് 640 രൂപ വിലയുള്ളത് വെറും 299 രൂപ. 299 രൂപയുടെ കളേഴ്സാണ് ഇത് മൊത്തം. ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. 299, 360. ഇത് അതുപോലെ തന്നെ ബാഗി പാൻറ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡാണ് ലേഡീസിന്റെ ബാഗി പാൻറ്. ഈ ബാഗി പാൻറ് ഇപ്പോൾ ദാണ്ട 399 രൂപ, 359 രൂപയുള്ള ബാഗി പാൻറ്. ഇത് 690 രൂപ, 700 രൂപ, 900 രൂപ പല റേഞ്ചിൽ കിടപ്പുണ്ട്. ആ വിലയുടെയാണ് ഇപ്പോൾ ഈ തരുന്നത് 359 രൂപ ബാഗി പാൻറ് ലേഡീസിന്റെ. ഇത് 40 വരെ സൈസ് അവൈലബിൾ ആണ്. 28 മുതൽ 40 വരെ.
ഇത് നമ്മുടെ ഗൗണുകളാണ്. ഇത് 1500 2000 രൂപ വിലയുള്ളത് 399 രൂപ തുടങ്ങി ഇട്ടിട്ടുണ്ട്. 2360 രൂപ വിലയുള്ള ഈ ഗൗണുകൾ 499 രൂപയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. ഇതും 2360 രൂപ, വെറും 599 രൂപയ്ക്ക്. 2400 രൂപയുടെ 599 രൂപയ്ക്ക്. 2350 രൂപയുടെ 499 രൂപയ്ക്ക്. ഇതെല്ലാം 10% ഡിസ്കൗണ്ടിലുള്ള ഗൗണുകളാണ്. ഇതെല്ലാം റെഡിമെയ്ഡ് ബ്ലൗസുകളാണ്. ബനിയൻ ബ്ലൗസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 69 രൂപ തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രൊക്കേഡിൻ്റെ ബ്ലൗസുകൾ 205 രൂപ തുടങ്ങി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം റെഡിമെയ്ഡ് ബ്രൊക്കേഡിൻ്റെ നല്ല നല്ല ബ്ലൗസുകളാണ്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇതേ ന്യൂ ബോൺ ബേബി തൊട്ട് ബോയ്സ് ഗേൾസിന്റെ എല്ലാം ഇവിടെ ഇപ്പോഴത്തെ ഓഫർ നടക്കുന്നത് 99 രൂപ തൊട്ട് ഫ്രോക്കുകളുണ്ട്. വെറും 99 രൂപ തൊട്ട് ഇത് 129 രൂപ, വെറും 129 രൂപ തൊട്ട് ഇവിടെ ഉണ്ട് ഓഫറുകൾ. പിന്നെ ഓഫറുകളല്ലാത്ത ഏറ്റവും നല്ല പാർട്ടി വെയർ ഡ്രസ്സുകളാണ് ഈ ഇരിക്കുന്നത്. ഈ ഫ്ലോർ മൊത്തം അത് തന്നെ പാർട്ടി വെയർ ആണ്. ഇത് ഓഫർ ഇല്ലാത്തതിന് ഇപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് 10% ഉണ്ട്. 99 രൂപയാണിത് ഓഫറിൽ കിടക്കുന്ന 99 രൂപയുടെ ഫ്രോക്കുകളാണ് ഇത് ഈ കിടക്കുന്ന മൊത്തം. ഇത് ഹൈ ക്വാളിറ്റി ഉള്ള ഫ്രോക്കുകളാണ്, ഫാൻസി ഫ്രോക്കുകൾ. ഇത് 129 രൂപയാണ്. അതിൻ്റെ കളേഴ്സുകളാണ് ഇതെല്ലാം. കളേഴ്സുകൾ പല വേറെ വേറെ ഡിസൈനുകൾ, ന്യൂ ബേബി തൊട്ട് എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. ഇത് 129 രൂപ, വെറും 129 രൂപ മാത്രമേ. ഇതാ കണ്ട 129 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒറിജിനൽ വില എന്ന് പറഞ്ഞാൽ 560 രൂപയായിരുന്നു. ഇത് വെറും 129 രൂപ.
ആൺകുഞ്ഞുങ്ങളും വിഷമിക്കേണ്ട, അവർക്ക് മെഗാ ഓഫറാണ്. ഇത് 530 രൂപ, 490 രൂപ വിലയുള്ളത് വെറും 199 രൂപ, 159 രൂപ, 250 രൂപ. പല ജീൻസുകളാണ്, ബാഗി പാൻറ്, ബാഗി ജീൻസുകളെല്ലാം. ജീൻസുകൾ മാത്രമല്ല ഷർട്ടുകളും മെഗാ ഓഫർ കിടപ്പുണ്ട് കുട്ടികളുടെ. ഇത് 540 രൂപയുടെ വെറും 229 രൂപയാണ്. 229 രൂപ ഷർട്ടുകളാണ് ഇതെല്ലാം. ഇതെല്ലാം 229 രൂപയുടെ ഷർട്ടുകളാണ്. ഇത് നൈറ്റ് സെക്ഷനാണ്. നൈറ്റ് സെക്ഷൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇവിടെ ഭഗവതിയിൽ പണ്ട് തൊട്ടേ ഹോൾസെയിൽ വിലയിലാണ് നൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡിസ്കൗണ്ട് പ്രമാണിച്ച് ഈ മാസം ഒരു മാസം എല്ലാത്തിനും 20%, 30%, 40% വരെയും കുറഞ്ഞിട്ടുണ്ട്. 129 രൂപ തൊട്ട് ഇപ്പോൾ ഈ ഒരു മാസം നിങ്ങൾക്ക് നൈറ്റി അവൈലബിളാണ് 129 മുതൽ. കാരണം എന്ന് വെച്ചാൽ ഈ നൈറ്റികളെ എല്ലാവർക്കും അറിയാം, പണ്ട് തൊട്ടേ ഇവിടെ ഹോൾസെയിൽ റേറ്റാണ് നൈറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് 129 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. ഈ പ്രാവശ്യം ടീഷർട്ടിന് മെഗാ ഓഫറാണ് കിട്ടുന്നത്. മാർക്കറ്റിൽ പോലും കിട്ടാത്ത 5XL വെറും 99 രൂപയാണിത്. വെറും 99 രൂപ. ഇതേ വെറും 99 രൂപ. 5XL വരെ കിട്ടും കേട്ടോ. ഇത് 5XL ആണ്. ഇത് കണ്ടോ, വലിപ്പം കണ്ടോ? 5XL വെറും 99 രൂപ. ടീഷർട്ടുകളെ 4Xലും 5Xലും പറയാൻ കാര്യം അത് കിട്ടാൻ ബുദ്ധിമുട്ട് കണ്ട പേരിലാണ്. പക്ഷേ എന്നും പറഞ്ഞ് കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളോട്ട് പേടിക്കണ്ട. എല്ലാ ടൈപ്പ് ടീഷർട്ടുകളും ഈ 99 രൂപ തൊട്ട് മേപ്പോട്ട് കിട്ടുന്നതായിരിക്കും. ഇത് 129 രൂപ. ഇത് ബ്രാൻഡാണ്, ബ്രാൻഡ് ടീഷർട്ടാണ്, വെറും 129 രൂപ. ചുരിദാർ മെറ്റീരിയൽ തന്നെ ടോപ്പ് അടിക്കാനും ചുരിദാർ അടിക്കാനും എല്ലാം മെറ്റീരിയൽ തന്നെ മെഗാ ഓഫറാണ്. ഇത് 160 രൂപ വിലയുള്ളത് വെറും 79 രൂപയാണ്. അതിൻ്റെ സെലക്ഷനാണ് ഇത് മൊത്തം, വെറും 79 രൂപ മാത്രമേ. ഇത് ജയ്പൂർ കോട്ടൺ, പ്രത്യേകിച്ച് ജയ്പൂർ കോട്ടൺ ജ്യോതി പ്രിന്റ് എല്ലാവർക്കും അറിയാം. ഇത് ജയ്പൂർ രാജസ്ഥാൻ പ്രിന്റാണ്. അതുപോലെ ഈ വർഷം പുതിയ ഒരു പുതുമയും കൂടിയുണ്ട്. ഇത് ഹോട്ട്സെറ്റ് അടിക്കാനുള്ള മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ. ഇത് വെറും 89 രൂപയുള്ളൂ മീറ്റർ. ഇതാണ് മിക്സ് ആൻഡ് മാച്ച്, വെറും 89 രൂപ മീറ്ററേ ഉള്ളേ. അത് പുതിയ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഹോട്ട്സെറ്റ്. ഇത് നൈറ്റി ക്ലോത്തിന്റെ, നൈറ്റി ക്ലോത്ത് മാത്രമല്ല, ഈ നൈറ്റി ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ടോപ്പ് അടിക്കാനും കൂടെയുള്ള മെറ്റീരിയലാണ്. ഇത് 3 മീറ്ററിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ ഇത് ഓഫറിൻ്റെ കാര്യം പറയേണ്ട കാര്യം, ഇത് ഹോൾസെയിൽ വിലയിൽ തന്നെ. അപ്പം നേരത്തെ തൊട്ട് നമ്മൾ നൈറ്റിയുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നൈറ്റി ക്ലോത്തും ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം ഈ ഒരു മാസം കുറച്ചും കൂടെ നമ്മളെ ഇതിൽ നിന്ന് നമ്മൾ കുറച്ചിട്ടുണ്ട്. 125-ൻ്റെ ക്ലോത്താണിത്. അതിൻ്റെ സെലക്ഷനാണ്, കളേഴ്സുമാണ് ഇത് മൊത്തമേ. നൈറ്റി ക്ലോത്ത് പല പല വെറൈറ്റി ഉണ്ട്. ഇത് ഡിജിറ്റൽ പ്രിന്റ്, ഇത് പുതിയതായിട്ട് ഇറങ്ങുന്ന പ്രിന്റാണ്. ഇതാണ് ചുങ്കിടി. ഇത് 290 രൂപ വിലയുള്ളത് വെറും 175 രൂപ വിലയാണ് ഇത്. അതിൻ്റെ തന്നെയാണ് മൊത്തം പ്രിന്റുകളാണ് ഇത്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റാണ്. ഇത് ഏറ്റവും കൂടുതൽ ടോപ്പ് അടിക്കാനും പോകുന്നുണ്ട്, നൈറ്റിക്ക് മാത്രമല്ല ഫുള്ള് ടോപ്പിനും പോകുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ സെലക്ഷനാണ് ഇത് മൊത്തം. എല്ലാ ഓഫറിൻ്റെ കൂടെ ബെഡ്ഷീറ്റിനും ഈ പ്രാവശ്യം മെഗാ ഓഫർ തന്നെയാണ്. 99 അല്ല 89 രൂപ തൊട്ട് ഈ പ്രാവശ്യം ബെഡ്ഷീറ്റുണ്ട്. 89 തൊട്ട്. ഈ കാണുന്നത് വെറും 89 രൂപ മാത്രമേ. ഇത് വെറും 139 രൂപയാണ്. കോട്ടൺ ബെഡ്ഷീറ്റ് ജയ്പൂരായിട്ടാണ്, പ്യുവർ കോട്ടൺ, 100% കോട്ടൺ ബെഡ്ഷീറ്റാണ് ഈ കാണിക്കുന്നത് മൊത്തം. ഇത് വെറും 189 രൂപ.
ഇതെ വെറും 189 രൂപയ്ക്ക് ഫാമിലി ബെഡ്ഷീറ്റ്. ഫാമിലി. ഈ തിരക്ക് കാരണം നിങ്ങളാരും പേടിക്കുകയൊന്നും വേണ്ട. ഇത് നവംബർ 1 എന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്യം കൊടുത്തില്ലെങ്കിൽ തന്നെ ജനങ്ങൾ മൊത്തം കാത്തിരിക്കുന്നതാണ് നവംബറിലെ. കാരണം 30 വർഷം, 28-30 വർഷമാണ് ഇവിടുത്തെ ഡിസ്കൗണ്ട് പ്രമാണിച്ച്. പക്ഷേ ഐറ്റങ്ങൾ നിങ്ങൾ നോക്കുമ്പോൾ ഇത് ഐറ്റം കിട്ടുമോ ഇല്ലയോ എന്നുള്ള പേടിയും വേണ്ട. ഇത് ശരിക്കും നമ്മളെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ ഐറ്റം ഡിസംബർ 5 വരെയുള്ള എല്ലാ ഐറ്റങ്ങളും ദിവസം ദിവസം, ഇപ്പം നിങ്ങൾ ഈ എടുക്കുന്ന ഐറ്റം മാത്രമല്ല, ദിവസം ദിവസം ഇവിടെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് Bhagavathi silk and sarees. Location എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസ് ലിങ്ക് റോഡ്. മേനകയിൽ ഇറങ്ങിയിട്ട് വരുന്നവർക്ക് മേനകയിൽ ഇങ്ങോട്ട് കയറിയാൽ മതി. അതല്ല MG റോഡിൽ ഇറങ്ങുവാണെങ്കിൽ MG റോഡിൽ നിന്ന് ഗോപാലപുരം റോഡ്, Ernakulam ത്ത് നിങ്ങൾ ആരോട് ചോദിച്ചാലും ഭഗവതി സിൽക്ക് എവിടെ പോകുന്നതെന്ന് പറഞ്ഞു തരും. ഈ ഓഫറിൻ്റെ ഡേറ്റ് തന്നെ നവംബർ 1 മുതൽ ഡിസംബർ 5 വരെ തുടരുന്നതായിരിക്കും. 3 നിലകളായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം ഉള്ളത്. രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 9 മണി വരെ ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും.